നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവത്കരണ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് gulf രാജ്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ശക്തമാക്കിയ സൗദിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ ഏറെ ആശങ്കയ്ക്ക് വഴിവെക്കുന്നതാണ്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനുള്ള പരിഷ്കരിച്ച നിതാഖാത്ത് പദ്ധതിയും മന്ത്രാലയം നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതുവഴി രണ്ട് വർഷത്തിനകം മൂന്നര ലക്ഷത്തോളം സ്വദേശികൾക്ക് കൂടി പുതുതായി തൊഴിൽ കണ്ടെത്താനാവുമെന്നാണ് സൗദിയുടെ കണക്കുകൂട്ടൽ. എന്തായാലും ഇത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാവുമെന്ന് ഒരു സംശയവും വേണ്ട. എന്നാൽ സൗദിയിൽ പരിഷ്കരിച്ച നിതാഖാത്ത് പദ്ധതിയുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിലായി കഴിഞ്ഞു. സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. നിലവിൽ പച്ച, പ്ലാറ്റിനം വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഇനി മുതൽ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ സ്വദേശികളെ അധികമായി നിയമിക്കണം എന്നതാണ് വ്യവസ്ഥ. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ച രണ്ടാം ഘട്ടത്തിൽ നിലവിൽ പച്ച, പ്ലാറ്റിനം വിഭാഗത്തിലുള്ള സ്ഥാപനങ്ങളിൽ അധികമായി രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ സ്വദേശികളെ നിയമിക്കണം. അല്ലാത്ത സ്ഥാപനങ്ങൾ ചുവപ്പ് വിഭാഗത്തിലേക്ക് തരം താഴും. ഇതോടെ ഇത്തരം സ്ഥാപനങ്ങൾക്കുള്ള സർക്കാർ സേവനങ്ങൾ നിർത്തലാക്കുകയും ചെയ്യും. ഇത്തരം സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് സ്പോൺസറുടെ അനുമതി ഇല്ലാതെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തൊഴിൽ മാറാവുന്നതാണ്. പരിഷ്കരിച്ച നിതാഖാത്ത് അനുസരിച്ച് വ്യവസായ, കോൺട്രാക്ടിംഗ്, റെസ്റ്റോറന്റ് മേഖലയിൽ പന്ത്രണ്ട് ശതമാനവും ഫാസ്റ്റ് ഫുഡ് മേഖലയിൽ പതിനാലും ഹോട്ടലുകളിൽ ഇരുപത്തിരണ്ടും ബക്കാലകളിൽ പതിമൂന്ന് ശതമാനവും കോഫി ഷോപ്പുകളിൽ പതിനഞ്ച് ശതമാനവും സൗദികളെ നിയമിച്ചിരിക്കണം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ മേഖലയിൽ ഇരുപത് ശതമാനം സൗദികൾ വേണം. വിദേശ സ്കൂളുകളിൽ അഞ്ച് ശതമാനമേ സൗദിവത്കരണമുള്ളൂ. എന്നാൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ അൻപതും മൊബൈൽ ഷോപ്പുകളിൽ എൺപത്തിരണ്ട് ശതമാനവും സൗദികളായിരിക്കണം. ടെലകോമിൽ ഇരുപത്തിയഞ്ചും ഐ ടിയിൽ പതിനഞ്ചും റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും സ്വദേശികളെ നിയമിക്കണമെന്നുമാണ് പരിഷ്കരിച്ച വ്യവസ്ഥകൾ. ഈ വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇളം പച്ച വിഭാഗത്തിൽ തുടരാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ നിന്നും തൊട്ടുമുകളിലുള്ള ഓരോ കാറ്റഗറിയിലേക്കും ഉയരാൻ മൂന്ന് മുതൽ പതിനഞ്ച് ശതമാനം വരെ സൗദിവത്കരണം നടപ്പാക്കേണ്ടതുണ്ട്. നേരത്തെ ചെറുകിട സ്ഥാപനങ്ങൾക്കും ചില പ്രവർത്തന മേഖലകൾക്കും സൗദിവത്കരണത്തിൽ അനുവദിച്ചിരുന്ന ഇളവുകളും ഇനി മുതൽ ലഭിക്കില്ലെന്ന് മന്ത്രാലയം വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മലയാളികൾ ഉൾപ്പെടെ ഇത്തരം മേഖലകളിൽ നിരവധി പേർ തൊഴിലെടുക്കുന്നുണ്ട്. അവർക്കെല്ലാം വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഈ തീരുമാനം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.